അങ്ങനെ ഈ വീക്കിലെ നമ്മുടെ നോമിനേഷൻ വന്നെത്തിയിരിക്കുകയാണ്. അപ്പം ഓരോരുത്തർ നോമിനേറ്റ് ചെയ്ത് വെച്ചാൽ നമുക്ക് മൊത്തത്തിൽ പതിമൂന്ന് പേരാണ് ഈ വീക്കിൽ നോമിനേഷൻ ലിസ്റ്റിൽ വന്നിരിക്കുന്നത്. അതിൽ അഞ്ച് പേരെ ഓൾറെഡി നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നാല് പേർ വൈൽഡ് കാർഡ്സ് ആണ്. അതായത് ലക്ഷ്മി, സാബുമാൻ, മസ്താനി, പ്രവീൺ, അതുപോലെ ആര്യൻ. ഇവർ അഞ്ച് പേരാണ് ഡയറക്റ്റ് നോമിനേഷനിലുള്ളത്. പിന്നെ ഇന്ന് നമ്മുടെ ഹൗസ് മേറ്റ്സ് എല്ലാവരും കൂടെ തിരഞ്ഞെടുത്ത എട്ട് പേരുണ്ട് പിന്നീട് നോമിനേഷനിൽ വന്നിരിക്കുന്നത്. അനുമോൾ വന്ന് അക്ബറിനെയും ആദിലേനെയുമാണ് നോമിനേറ്റ് ചെയ്തത്. അഭിലാഷ് വന്ന് ആദിലേനെയും ബിന്നിനെയും, അതുപോലെ ജിസേൽ വന്നിട്ട് അഭിലാഷ് ആൻഡ് ആദില, നെവിൻ വന്നിട്ട് അഭിലാഷ് അക്ബർ, ലക്ഷ്മി വന്ന് നോമിനേറ്റ് ചെയ്തത് രണ ഫാത്തിമേനെയും ആദിലേനെയും, അക്ബർ വന്നിട്ട് അനുമോൾ ആൻഡ് അനീഷ്, ബിന്നി വന്ന് നെവിൻ ആൻഡ് ആദില, മസ്താനി വന്നിട്ട് രണ ഫാത്തിമേനെയും ജിസേലിനെയും, ആര്യൻ വന്നിട്ട് അനുമോൾ ആൻഡ് ആദില, ഒനിയൽ വന്നിട്ട് ബിന്നിനെയും ആദിലേനെയും, സാബുമാൻ വന്ന് നോമിനേറ്റ് ചെയ്തത് ഷാനവാസ് ആൻഡ് അനീഷ്, അതുപോലെ രണ ഫാത്തിമ വന്ന് അഭിലാഷിനെയും അനുമോളെയും നോമിനേറ്റ് ചെയ്തു. ജിഷിൻ വന്നിട്ട് ബിന്നിനെയും രണ ഫാത്തിമേനെയും നോമിനേറ്റ് ചെയ്തു. ഷാനവാസ് വന്നിട്ട് നെവിനെയും അനുമോളെയും നോമിനേറ്റ് ചെയ്തു. നൂറ വന്ന് അഭിലാഷിനെയും ബിന്നിനെയുമാണ് നെവിനെ നോമിനേറ്റ് ചെയ്തത്. അങ്ങനെ എട്ട് പേരാണ് നോമിനേറ്റ് നോമിനേഷൻ ലിസ്റ്റിൽ വന്നിരിക്കുന്നത്. രണ്ട് വോട്ട് നേടി അക്ബർ, നവീൻ ആൻഡ് അനീഷ്. അതുപോലെ നാല് വോട്ട് നേടി അഭിലാഷ്, അനുമോൾ ആൻഡ് രണ ഫാത്തിമ. അഞ്ച് വോട്ട് നേടി ബിന്നി. പിന്നെ ഏഴ് വോട്ട്, അതായത് കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്നത് ആദിലയ്ക്കാണ്. അങ്ങനെ എട്ട് പേരാണ് ഈ പ്രാവശ്യത്തെ നോമിനേഷൻ ലിസ്റ്റിൽ വന്നിരിക്കുന്നത്. ഈ നോമിനേഷൻ ലിസ്റ്റിൽ ഇവർ കാരണമായിട്ട് നോമിനേഷന് പറഞ്ഞിരിക്കുന്നത് ഡബിൾ സ്റ്റാൻഡ്, സേഫ് ഗെയിമർ, സ്വന്തം കാരണങ്ങൾക്കായി മറ്റുള്ളവരെ ഉപയോഗിക്കൽ, കാലുവാരൽ, കുത്തിത്തിരിപ്പ്, മറ്റുള്ളവരുടെ നിഴലായി നടക്കൽ, കള്ളം പറയൽ, പക്ഷപാതം, ഫേവറേറ്റിസം, ഗ്രൂപ്പിസം, പെങ്ങളൂട്ടി കാർഡ്, ആക്രമണ സ്വഭാവം. ഇത്രയുമാണ് ഇവർ ഈ ആഴ്ചത്തെ നോമിനേഷന് കാരണമായി പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയിരുന്നാലും നിങ്ങൾക്ക് നിങ്ങളൊക്കെ വോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻസ് ആരാണ് എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അതുപോലെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. അപ്പം ലൈവായിട്ടുള്ള ന്യൂ അപ്ഡേറ്റ്സ് എല്ലാം ഞാൻ കറക്റ്റായിട്ട് ഇൻഫോം ചെയ്യുന്നതായിരിക്കും.